Anu, return ticket confirm ചെയ്യണം.
Okay sir.
വാ.
Hi.
Hi.
Are you waiting for Mr. GK?
Yes.
So you are the coordinator for our trip in Malaysia.
Oh no.
Okay, you just note down our program schedule for the coming week.
Oh ആ
Boss is very strict. ഇപ്പോൾ 8 o'clock കഴിഞ്ഞു. 10 o'clockന് KLCC കമ്പനിയുമായി മീറ്റിംഗ്. ഷാർപ്പ് 9:30-ക്ക് വെഹിക്കിൾ റെഡി ആയിരിക്കണം. ഓക്കെ? ബോസിന് ഒരു സെക്കൻഡ് പോലും വേസ്റ്റ് ചെയ്യുന്ന ഇഷ്ടമല്ല. ഓക്കെ, നെക്സ്റ്റ് ബോസിന്റെ food. Continental breakfast, Indian lunch and Chinese dinner. എല്ലാം നന്നായിരിക്കണം. ഓക്കെ?
ഓക്കെ മാഡം, നിങ്ങൾ ആരാണെന്ന്?
ഞാൻ GK സാറിന്റെ personal secretary.
oh,
Oh, personal secretary.
Accommodation ഏത് ഹോട്ടൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്?
ഞങ്ങളുടെ വീട്ടിൽ.
What?
ആ ഹായ് Uncle, ഒത്തിരി നേരം വെയിറ്റ് ചെയ്തു അല്ലേ?
Hi. No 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 no, it's all right.
സുഖമാണ് ആന്റി?
സുഖം, നിനക്കോ?
Fine. Anuradha, personal secretary.
ആ ഇൻട്രൊഡക്ഷൻ ഒക്കെ കഴിഞ്ഞു, ഞങ്ങൾക്കുള്ള ഇൻസ്ട്രക്ഷൻ തന്നു കഴിഞ്ഞു.
Sorry uncle.
No no, it's okay. നിങ്ങളുടെ ബോസിന് പറഞ്ഞതുപോലെ തന്നെ എല്ലാം അറേഞ്ച് ചെയ്തേക്കാം മാഡം. Come on come on. പുതിയ കാർ ഏതാ?
അങ്കിളിനോടൊന്നും
Merc latest.
ആ Good.
വിചാരിക്കരുതെന്ന് പറയണേ.
ആ,
It's okay, no problem. അറിയാതെയല്ലേ, സാരമില്ല.
നിന്റെ വിശേഷങ്ങൾ പറ. ബിസിനസ്സൊക്കെ എങ്ങനെ? ഡെവലപ്മെന്റ്സ് ഉണ്ടോ?
ലാസ്റ്റ് ഇയറിനേക്കാൾ ഈ വർഷം 100% growth. Real estate very fantastic. Right ടൈമിൽ ഞാൻ അവിടേക്ക് ഷിഫ്റ്റ് ആയത്.
അതെയോ? ഞാനും ചില പുതിയ വെഞ്ചേഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
കണ്ടില്ലേ, രണ്ടുപേർക്കും 24 മണിക്കൂറും ബിസിനസിനെ കുറിച്ച് മാത്രമേ സംസാരിക്കാനുള്ളൂ.
ഓ ഗുഡ്. എന്താ അങ്കിളുടെ ഐഡിയ?
പരസ്പരം സുഖമാണോന്ന് പോലും ചോദിക്കാൻ നേരമില്ല.
എക്സലന്റ് കൺസ്ട്രക്ഷൻ അങ്കിളിന്റെ.
അങ്കിളിന് അതിനൊക്കെ എവിടെയാ സമയം? ഏതു നേരവും ബിസിനസ്സും ടൂറും ഓഡിറ്റിങ്ങുമായി നടക്കുന്ന ആളാ. ഈ വീടിന്റെ ഓരോ ഇഞ്ചും എന്റെ തന്നെ ഐഡിയയാ. ഈ പ്ലാൻ പോലും എന്റേതാ.
നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ആന്റി.
അനു, ഇവർ മാത്രമല്ല ഇവിടെ, ഇവർക്കിടയിലുള്ള സ്നേഹം കൂടിയുണ്ട്. ആ സ്നേഹത്തിന് ഇത്രയും സ്ഥലമൊന്നും പോരാ. അതുകൊണ്ടല്ലേ വീട് പിന്നെയും പിന്നെ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബൈ. യെസ്.
Coke 2, just 1.
മര്യാദ ഓർത്തെങ്കിലും ഒന്ന് വേണമെന്ന് ചോദിച്ചില്ലല്ലോ. ദാഹിച്ചിട്ട് വയ്യ.
അനു, തനിക്ക് വേണേ വാങ്ങിച്ചോ.
എനിക്ക് വേണ്ട സർ.
അല്ല, അഭയന്റെ ചേട്ടനല്ലേ ഇത്? താനൊരു മനുഷ്യനാണോ? തന്റെ അനിയൻ തന്നെ കാണാൻ ഇത്ര ദൂരം വന്നിട്ട് താനിവിടെ ഒറ്റയ്ക്ക് നിന്ന് വെട്ടി വിഴുങ്ങുന്നോ?
ഞാനേ സാറേ ആ അനിയൻ അഭയൻ, ഒന്നിനെയും ഭയക്കാത്തവൻ.
ആ,
ചേട്ടനെ ഇതുവരെയും കണ്ടു കിട്ടിയില്ല. നടന്ന് നടന്ന് വിശപ്പടിച്ചപ്പോ വല്ലത് തിന്നാൻ കയറിയതാ സാറേ.
I am sorry.
ലേഡീസുമായി ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണോ? ടൈം വേസ്റ്റ് അല്ലേ?
സെക്രട്ടറിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങാൻ ഇറങ്ങിയതാ.
ഫാന്റാസ്റ്റിക്. എത്ര നല്ല ബോസാണ് നിങ്ങൾ. ഇങ്ങനെ വേണം ബോസുമാര്.
ഒരു കോക്ക് വാങ്ങി തരാത്ത ആളാണ് ഗിഫ്റ്റ് വാങ്ങിക്കുന്നത്.
അനു, തനിക്ക് ഇഷ്ടമുള്ള മേടിച്ചോളൂ.
സർ, എനിക്കോ?
മേടിച്ചോ. 7500 റിങ്കറ്റ്സ്, അതായത് നമ്മുടെ കണക്കിന് 1 ലക്ഷം. Carry on.
Sir, ഷോപ്പിങ്ങിന് കൊടുത്തതോ ഷോപ്പ് വാങ്ങാൻ കൊടുത്തതോ?
അനു, താൻ ചെല്ല്. അനു, ഞാനിത് കുടിച്ച് തീരും മുമ്പ് എത്തണം. 10 മിനിറ്റ്സ് തരുന്നു. ടൈം മിച്ചം വന്നാലും ശരി, ക്യാഷ് മിച്ചം വരരുത്. പോയിട്ട് വാ.
ഒന്ന് പതുക്കെ കുടിക്കണേ സാർ, പാവം കൊച്ചല്ലേ. I will help her.
Sorry sir, എന്താ വാങ്ങാന്നുള്ള കൺഫ്യൂഷനിൽ ഒന്നും വാങ്ങാൻ പറ്റാതെ പോയി.
10 മിനിറ്റ് കൊണ്ട് 1 ലക്ഷം രൂപ പോലും ചെലവാക്കാൻ അറിയില്ല. വേസ്റ്റ് അനു.
ഒരു സാഡിസ്റ്റ് ബോസാണ് നിങ്ങൾ കേട്ടോ. ഗിഫ്റ്റ് വാങ്ങാനായി പൈസയും കൊടുത്തിട്ട് ടൈം ലിമിറ്റ് വെക്കുന്നു. ഇത് മോശമായി പോയി. Very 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 difficult.
എന്ത് very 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 difficult. 10 minute time കൊടുത്തിട്ട് ഗിഫ്റ്റ് വാങ്ങിയില്ല. 1 മിനിറ്റ് കൊണ്ട് ഞാൻ 2 ലക്ഷത്തിന്റെ ഗിഫ്റ്റ് വാങ്ങി.
Really?
ഏത് പഠിക്ക്?
ഈ പാട്ടൊക്കെ 2 lakhs Malaysia അല്ലേ?
അനു, കൊള്ളാമോ?
Thank you sir.
My pleasure.
Sir, എനിക്കറിയാഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങൾ ഗിഫ്റ്റ് വാങ്ങാൻ അവരോട് പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ വാങ്ങിച്ചെന്താ?
എൻ്റെ സിക്സ് സെൻസ് പറഞ്ഞു അനു അത് വാങ്ങില്ലെന്ന്.
ആ, നിങ്ങളുടെ സിക്സ് സെൻസ് കറക്റ്റായിട്ട് പറയോ സാർ?
ആ,
സാർ, അങ്ങനെയാണെങ്കിൽ അതിനോട് ചോദിച്ച് എൻ്റെ ബ്രദർ എവിടെ ഉണ്ടെന്ന് പറഞ്ഞതാ സാർ.
പറയാം ബാ.
തന്റെ ചേട്ടൻ ഫോട്ടോ അയച്ചല്ലാതെ അഡ്രസ്സ് അയച്ചില്ലല്ലോ.
ഇല്ല സാർ.
മലേഷ്യയിൽ വരാൻ പറഞ്ഞല്ലാതെ റിസീവ് ചെയ്യാൻ വന്നില്ലല്ലോ.
ഇല്ല സാർ.
താൻ ഇതുവരെ ചേട്ടനെ കണ്ടിട്ടില്ലല്ലോ.
കണ്ടിട്ടില്ല സാർ.
ഇനി അങ്ങോട്ട് കാണാനും പോകുന്നില്ല.
കാണത്തില്ല. അതെന്താ സാർ?
അഭയനെ അയാൾ കണ്ടതുകൊണ്ട് വേഗം ഇവിടുന്ന് സ്ഥലം വിടുന്നതാ നല്ലത്. ഇവിടെ നിന്നാൽ എന്റെ സിക്സ്ത് സെൻസ് കൊണ്ട് പറയുക, താൻ വല്ലാതെ കഷ്ടപ്പെടും.
ഇതെന്താ ആന്റിയുടെ പേരും അങ്കിളിന്റെ പേരും ഇങ്ങനെ എഴുതിയിരിക്കുന്നത്?
ഇതാ ഇവിടുത്തെ ഒരു ആചാരം. ജീവിതത്തിൽ ഒരിക്കലും പിരിയാതിരിക്കാൻ ദേവിയോടുള്ളൊരു പ്രാർത്ഥനയാ. ഇനി ഇതുപോലെ വേറെ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ.
എന്റെ ദേവി, ഞങ്ങൾ രണ്ടുപേരും ഒരിക്കലും പിരിയാതിരിക്കാൻ അനുഗ്രഹിക്കണേ.
ഗോപാലകൃഷ്ണൻ അനുരാധ. അനു, മനസ്സിലുള്ള ഇഷ്ടത്തെ ദൈവത്തെക്കാൾ മുമ്പ് സ്നേഹിക്കുന്നവനോടാണ് പറയേണ്ടത്.
ആന്റി,
സ്നേഹിക്കുന്നവർ അത് തുറന്നു പറയണം. ഒരു കാരണവശാലും പേടിക്കുകയും വരുത്. അവൻ എപ്പോഴും ബിസിനസ് കാര്യങ്ങളിൽ ബിസിയായിരിക്കും. അതുകൊണ്ട് നിന്റെ മനസ്സവൻ അറിഞ്ഞെന്ന് വരില്ല. നിങ്ങൾക്കിവിടെ മാത്രമേ അല്പം പ്രൈവസി കിട്ടൂ. അതുകൊണ്ട് ഇവിടെ വെച്ച് തന്നെ നീ അതവനോട് പറയണം. നിന്നെ അവനും ഇഷ്ടമായിരിക്കും.
എങ്ങനെ പറയാൻ ആന്റി? എത്ര ഇഷ്ടമാണെങ്കിലും മനസ്സിലൊരു പേടി പോലെ. അദ്ദേഹത്തിന്റെ ശമ്പളക്കാരിയായി ജോലി ചെയ്യുന്ന ഞാനാ അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് സങ്കല്പിക്കുന്നത്. വെറുമൊരു അനാഥയായി ഞാൻ, ആകാശം മുട്ടയെത്തി നിൽക്കുന്ന അദ്ദേഹം എന്നെ എങ്ങനെ ഇഷ്ടപ്പെടാനാ?
നോക്ക്, നീ ഇനി മുതൽ അനാഥയല്ല. എനിക്കെന്റെ മോളെ പോലെയാ നീ. നിങ്ങളുടെ കല്യാണം ഞാൻ നടത്തി തന്നാലോ? ഇതാ മോളെ, നീ ഇത് ഉടുത്തോണ്ട് വേണം പോകാൻ. അവന്റെ കണ്ണിൽ നീ സെക്രട്ടറിയായിട്ടല്ല, ഒരു മാലാഖയായിട്ട് വേണം തോന്നാൻ. വളരെ നന്നായിട്ടുണ്ടല്ലേ?
സാരി നന്നായിട്ടുണ്ട്.
അനു ആദ്യമായിട്ടല്ലേ മലേഷ്യയിലേക്ക് വരുന്നത്? അവളെയും കൂടി പുറത്തേക്കൊക്കെ ഒന്ന് കൊണ്ടുപോ.
ആന്റി, ഞാൻ വെറുതെ ഇരുന്നോണ്ട്.
തനിക്ക് എൻ്റെ കൂടെ വരാൻ റെക്കമെൻഡേഷൻ്റെ കാര്യമുണ്ടോ? തന്നെ എവിടെ കൊണ്ടുപോകണം, എപ്പോൾ കൊണ്ടുപോകണമെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. Okay, bye.
ആ ഹലോ,
വെയിറ്റ്.
എന്താ സാർ എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ പോയത്? എന്നെ മനസ്സിലായില്ലേ?
മനസ്സിലായി, അതുകൊണ്ടല്ലേ മൈൻഡ് ചെയ്യാതെ പോയത്.
നിങ്ങൾ നല്ല തമാശക്കാരനാണല്ലോ സാർ. സാർ, നിങ്ങളുടെ സിക്സ്ത് സെൻസ് കൊണ്ട് പറഞ്ഞത് ആദ്യം എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. ചേട്ടൻ്റെ ഇവിടുത്തെ നല്ല നടപ്പുണ്ട്, നാട്ടുകാർ പെരുമാറുന്ന എന്നെയാ. ആ മനപ്രയാസം മാറ്റാന്ന് വിചാരിച്ച മോളടിക്കാൻ ഇങ്ങോട്ട് വന്നു.
താനെന്തിനാ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചോ?
ഇല്ല,
ഞാനെന്തിനാ ഇവിടെ വന്നിരിക്കുന്നതെന്ന് തനിക്കറിയാമോ?
അറിയില്ല.
വിവരം കിട്ടവനെ. ക്ലബിനെന്തിനാ വരുന്നത് സ്മോൾ അടിക്കാനല്ലാതെ?
Excuse me, sir.
ആ, orange juice please.
Okay. Sir?
One ഡിഞ്ചാപ്പട്ടക്ക് ഡിജിക്ക് പ്ലക്കി please.
Thank you.
യാ. അതെ സാറേ, സ്മോൾ അടിക്കാൻ വന്നെന്ന് പറഞ്ഞിട്ട് ഓറഞ്ച് ജ്യൂസല്ലേ ഓർഡർ ചെയ്തത്?
ഞാൻ സ്മോൾ അടിക്കാറില്ല, മനുഷ്യരെ അടിക്കാറേ ഉള്ളൂ.
ഓ ഓ.
ആ, thank you. നിങ്ങൾ ഈ ഡ്രിങ്ക്സ് കഴിക്കരുത്, അപകടമാണ്.
അഭയം, ഒന്നിനെയും ഭയമില്ലാത്തവൻ. ആ
Just a minute.
Oh, thank you.
പറഞ്ഞാ കേൾക്കണം.
കേൾക്കേണ്ട പോലെ പറയാത്ത എന്താടാ?
ഇനി ആ മൂലയിൽ പോയിരിക്കെ.
കേൾക്കേണ്ട പോലെ പറഞ്ഞപ്പോ കേൾവി തന്നെ പോയിന്നാ തോന്നണേ. ഏത് മൂലയില്ല? വേണ്ട, ഇത് നേരത്തെ തന്നിരുന്നെങ്കിൽ എപ്പോഴേ പോയെന്ന്. ഹലോ, നിങ്ങൾ ബോസിന് അന്വേഷിച്ച് വന്നാണോ?
അതെ, എവിടെയുണ്ട്?
ദാ അവിടെ ഉണ്ട്. ഹലോ, ഇപ്പൊ അങ്ങോട്ട് പോകണ്ട, സാറ് ബാഡ് മൂഡിലിരിക്കുക. ഓഫീസ് കാര്യമാണെങ്കിൽ ഇപ്പൊ പറയണ്ട, പേഴ്സണൽ കാര്യമാണെങ്കിൽ പറയേ വേണ്ട. എന്താ ഒരു ടെൻഷൻ? മനസ്സിലായി. Boss I love you എന്ന് പറയണല്ലേ? അത് പറയാൻ കുറച്ച് ധൈര്യമൊക്കെ വേണ്ടേ?
ധൈര്യം വേണമെങ്കിൽ എന്ത് ചെയ്യണം?
ഒരു പെഗടിച്ച ധൈര്യമൊക്കെ വരുന്നേ.
ഇത് കുടിച്ചാ ധൈര്യം വരുമോ?
കുട്ടി ഒന്ന് കുടിച്ചു നോക്കിയേ, ധൈര്യമൊക്കെ ജഗ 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 ജഗാന്ന് കയറി വന്നോളും. Come on, have it, come on. ആ, പേടിക്കണ്ട, ആദ്യമൊക്കെ ഇച്ചിരി വിറയ്ക്കും, പിന്നെ പിന്നെ അടിച്ചില്ലെങ്കിലേ വിറയ്ക്കൂ. ആ, കഴിച്ചോ. ആഹാ, ടച്ചിങ്സ് വല്ലതും വേണോ?
ധൈര്യം വന്നില്ലല്ലോ.
ഒരു പെഗ്ഗിലൊന്നും വരില്ല കുട്ടി, ഇതുകൂടി അങ്ങ് അടിച്ചോ. ആ, ഇനി ചെന്ന് പറ.
എന്തു പറയാൻ?
I love you.
എന്നോട് I love you എന്ന് പറയുന്നു?
ഞാൻ നിന്നോട് I love you പറഞ്ഞതല്ല, നീ മറന്നുപോയെന്ന് വിചാരിച്ച് ഓർമ്മിപ്പിച്ചതാ.
ഓ, എന്താ മറന്നു പോയത്?
I love. നീ നിന്റെ ബോസിന്റെ അടുത്തേക്ക് ചെല്ല്. വേലി കിടന്ന പാമ്പ്.
ആ ഏയ് ഏയ് അനു, താനെന്തിനാ ഇങ്ങോട്ട് വന്നേ?
എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
അത് വീട്ടിൽ വെച്ചാകാമായിരുന്നല്ലോ, അതിന് ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടായിരുന്നോ? അനു ഇങ്ങോട്ട് വന്ന എന്തിനാണെന്ന്?